ഇടുക്കി ദേവികുളം സബ് കളക്ടറായിരുന്ന വി എം ജയകൃഷ്ണന് സ്ഥലം മാറ്റം. സപ്ലൈകോ MD ആയിട്ടാണ് വി എം ജയകൃഷ്ണനെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. പുതിയ സബ് കളക്ടറായി വി എം ആര്യ ചുമതലയേറ്റു. നീലക്കുറിഞ്ഞി സർവേ, ചൊക്രമുടി കയ്യേറ്റം എന്നീ വിഷയങ്ങളിൽ നിർണായകമായ ഇടപെടൽ നടത്തിയാണ് ജയകൃഷ്ണൻ ദേവികുളത്ത് നിന്ന് പടിയിറങ്ങുന്നത്.
2023 ഡിസംബറിലാണ് VM Jayakrishnan IAS Devikulam sub കളക്ടറായി ചുമതലയേൽക്കുന്നത്. ശാന്തമായ സ്വഭാവവും ആളുകളോടുള്ള സ്നേഹസമ്പന്നമായ ഇടപെടലുമാണ് VM Jayakrishnan എന്ന IASുകാരനെ വ്യത്യസ്തനാക്കിയത്. കയ്യേറ്റവും പട്ടയ വിവാദങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ദേവികുളത്തിന്റെ ചുമതലയേറ്റത് മുതൽ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും വലിയ പ്രാധാന്യം നൽകിയാണ് പ്രവർത്തിച്ചത്. ഒപ്പം കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനും നിലപാടെടുക്കുകയും ചെയ്തു. അദ്ദേഹം ഒപ്പുവെച്ച അവസാന ഫയലും അതിനുദാഹരണമാണ്. ഏറെ വിവാദമായ ചൊക്രമുടി കയ്യേറ്റത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിച്ച സബ് കളക്ടർ പോകുന്നതിന് മുമ്പ് അവസാനമായി ഒപ്പുവെച്ചതും ചൊക്കർമുടിയിലെ വ്യാജ പട്ടയം റദ്ദു ചെയ്തുകൊണ്ടുള്ള ഫയലിലാണ്. കൂടാതെ ചിന്നക്കനാൽ സിംഗകണ്ടംകാരുടെ പട്ടയ വിഷയത്തിലും റവന്യൂ ഭൂമിയിലെ വനം വകുപ്പിന്റെ കയ്യേറ്റത്തിലും കൃത്യമായ ഇടപെടൽ നടത്തി. ഓഫീസിലെത്തുന്നവർക്ക് മികച്ച സേവനം നൽകി ജില്ലയിലെ ആദ്യ ISO അംഗീകാരമുള്ള RD office എന്ന അംഗീകാരവും നേടിയെടുത്തു ഇദ്ദേഹത്തിന്റെ സേവന കാലയളവിൽ. ഇതോടൊപ്പം ഏറെ കാലകാലമായി വിവാദമായി നിന്ന വട്ടവടയിലെ നീലക്കുറിഞ്ഞി ഉദ്യാനത്തിന്റെ അതിർത്തി നിർണയം റവന്യൂ മന്ത്രി നേരിട്ടെത്തി ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് മുതൽ 15 ദിവസം കൊണ്ട് ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയെന്നതും വട്ടവടയിലെ കർഷക ജനതയ്ക്ക് ഏറെ ആശ്വാസം.
നീലക്കുറിഞ്ഞി സർവേയുമായി ബന്ധപ്പെട്ട നമ്മുടെ സർവേ നടപടികൾ സർവേ വകുപ്പ് പൂർത്തീകരിച്ച് അതിൻ്റെ അതിര് നിർണയത്തിൻ്റെ മാപ്പ് നമ്മുടെ സെറ്റിൽമെൻറ്റ് ഓഫീസറായ സബ് കളക്ടർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. കക്ഷികളെ ഹിയർ ചെയ്തിട്ട് നമ്മൾ തീർപ്പാക്കുന്നതാണ്. ഇതുവഴി നീലക്കുറിഞ്ഞി സങ്കേതം എന്നുള്ളത് യാഥാർത്ഥ്യത്തിലേക്ക് മാറാൻ പോവുകയാണ്.
ഒരേ സമയം ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരവും കണ്ടാണ് VM Jayakrishnan എന്ന IASുകാരൻ പകരമായിട്ടെത്തിയ VM Arya IASന് സ്ഥാനമൊഴിഞ്ഞു നൽകി ദേവികുളം സബ് കളക്ടർ ഓഫീസിന്റെ പടിയിറങ്ങുന്നത്. Bineesh Antony, Kerala Vision News, Idukki.